കർത്താവിൽ പ്രിയമുള്ളവരെ, ഞാൻ പരശിക്കൽ ഡിസ്ട്രിക്റ്റിൽ Malanchuttu CSI സഭയുടെ പുരോഹിതനാണ്. 50 വർഷങ്ങൾക്ക് മുൻപ് മൺകട്ടയിട്ട് ആരംഭിച്ച ദൈവാലയം അതേ സ്ഥിതിയിൽ തുടരുന്ന പശ്ചാത്തലത്തിൽ ഈ പ്രദേശത്തിലെ സാധാരണക്കാരായ വിശ്വാസികൾ ഒരു പുതിയ ദൈവാലയത്തിന് വേണ്ടി ഏറെ നാളുകൾ കൊണ്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. സ്ഥലപരിമിതിയും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും കാരണം നീണ്ടുപോയ ഈ പദ്ധതി ദൈവം ഈ നാളുകളിൽ ആരംഭിക്കാനായി കൃപ നൽകി. അല്പഭൂമി കൂടെ വാങ്ങി പുതിയ ദേവാലയ നിർമ്മാണത്തിന് വേണ്ടി കിടക്കുമ്പോൾ അല്പ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും അനുഭവിക്കുന്ന പശ്ചാത്തലത്തിലാണ് 2025 സമ്മാനോത്സവം എന്ന ഒരു പദ്ധതിയിലൂടെ ദൈവവിശ്വാസികളും നല്ല മനസ്സുള്ളവരെയും ഞങ്ങൾ സമീപിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്നത് പോലെ ദേവാലയ നിർമ്മിതി ഈ സ്ഥിതിയിൽ നമുക്ക് എത്തിക്കാനായിട്ട് സാധിച്ചു. ഈ നാളുകളിൽ ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു വാടക ഭൂമിയിൽ ഷെഡ് കെട്ടിയാണ് ആരാധന നടത്തി വരുന്നത്. എത്രയും വേഗം ഈ ദൈവാലയത്തിലേക്ക് പ്രവേശിക്കുക എന്ന ആഗ്രഹത്തോടെ നിങ്ങളെ സമീപിച്ചതിൽ നിങ്ങൾ സന്തോഷത്തോടുകൂടെ ഞങ്ങളെ സ്വീകരിക്കുകയും ഓരോ കൂപ്പണുകൾ എടുത്ത് ഞങ്ങളോടുകൂടെ ഇടപെടുകയും ചെയ്ത നിങ്ങൾക്ക് സഭയുടെ പേരുള്ളതായ നന്ദി രേഖപ്പെടുത്തുകയാണ്. സാമ്പത്തികമായി നിങ്ങളും പരാധീനതകൾ അനുഭവിക്കുന്നവരാണ് എങ്കിലും ഈ പുണ്യ കാര്യത്തിൽ നിറമനസ്സോടുകൂടെ സഹകരിക്കാൻ പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. 5 ഘട്ടങ്ങളിലായി എല്ലാ മാസവും ജനുവരി മാസം മുതൽ മെയ് വരെയായി 5 ഘട്ടങ്ങളിൽ രണ്ടാമത്തെ ഞായറാഴ്ചകളിൽ നടക്കുന്ന നറുക്കെടുപ്പിൽ പ്രതിമാസം 500 രൂപ തന്ന് നിങ്ങൾക്ക് പങ്കുചേരാനായിട്ട് ഇനിയും അവസരങ്ങൾ ഉണ്ട്. നിങ്ങളെ കാത്തിരിക്കുന്ന വ്യത്യസ്തമായ സമ്മാനങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതൊരു ദൈവികമായ കാര്യമാണ് എന്ന ആത്മാർത്ഥമായ വിചാരത്തോടും പ്രാർത്ഥനയോടും കൂടെ ഞങ്ങളോട് സഹകരിക്കാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. നറുക്കെടുപ്പിൻ്റെ ഈ മാസത്തെ നറുക്കെടുപ്പിൻ്റെ തുടക്കത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്.